പ്രിയ കലാസികളെ, തിരുവനന്തപുരം ബ്രഹ്മപുത്രയുടെ നൃത്തനാടകം കാണാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ നാട്ടിലെ മുഴുവൻ കലാ ആസ്വാദകരെയും തിരുവനന്തപുരം ബ്രഹ്മപുത്ര ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒരു ദിവസത്തെ അന്നത്തിനും കുടുംബം സംരക്ഷിക്കാനും വേണ്ടി നാടകവേദികളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന നാടക നടിമാരെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് മിമിക്രി കലാകാരന്മാർ കഴിഞ്ഞ ദിവസം ഒരു സ്കിറ്റ് അവതരിപ്പിക്കുകയും അതിന് പുറലോകം കാണാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത മഴവിൽ മനോരമ എന്ന ചാനലിനെതിരെയും അത് കണ്ട് കൈകൊട്ടിച്ചിരിച്ച മഞ്ജു പിള്ള എന്ന സിനിമാ താരത്തിനെതിരെയും തിരുവനന്തപുരം ബ്രഹ്മപുത്ര വളരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് തിരുവനന്തപുരം ബ്രഹ്മപുത്ര ബ്രഹ്മപുത്രയിലെ കലാകാരന്മാരും കലാകാരികളും ചേർന്ന് അവതരിപ്പിക്കുന്ന നൃത്തനാടകം വേദിയിൽ ആരംഭിക്കുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.